ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു ലൈവിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ലൈവ് ഉണ്ടായില്ല, അപ്പോൾ അതുകൊണ്ട് ഇന്ന് ലൈവാണ്. അപ്പോൾ എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ആരൊക്കെയാണ് എന്നെ നോക്കാം. ഗൈസ്, ആരും വന്നിട്ടില്ല. അപ്പോൾ ആരൊക്കെയാണ് എന്നെ നോക്കാം. ഗൈസ്, രണ്ടുപേര് വന്നിട്ടുണ്ട്. അപ്പോൾ ആരൊക്കെയാണ്? ലൈവ് ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ചാറ്റ് ചെയ്യണേ. ആരൊക്കെയാണെന്ന് വെച്ചാൽ ചാറ്റ് ചെയ്യണേ. സുബിജിത്ത് ഹായ്, സുബിജിത്ത് ഹായ്. ലൈവ് ഒന്ന് ലൈക്ക് ചെയ്യണേ ബ്രോ, ലൈവ് ഒന്ന് ലൈക്ക് ചെയ്യണേ പ്ലീസ്.
സുഭിജിത് ബ്രോ, ലൈവ് ഒന്ന് ലൈക്ക് ചെയ്യണേ. പിന്നെ ഒന്ന് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഹായ് സുഭിജിത് ബ്രോ, ഹായ്. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ ബ്രോ. ബ്രോ പോയാ? സ്ഥലം ഗോതുരുത്ത്, സ്ഥലം ഗോതുരുത്താണ് ബ്രോ. ഞാനേ ഇപ്പം അമ്മിച്ചിയുടെ വീട്ടിൽ വന്നേക്കണാണ് ബ്രോ. പത്ത് പേര് ലൈവിലുണ്ട്. എല്ലാവരും ഒന്ന് ലൈവ് ഒന്ന് ലൈക്ക് ചെയ്യണേ. പേരെന്തിട്ടാണ്? ഹായ്, പുതിയ ഒരാൾ വന്നിട്ടുണ്ട്, പക്ഷേ വായിക്കാൻ പറ്റില്ല. അമ്പത്തഞ്ച് അറുപത്തേഴ്. ഹായ്, പേരെന്തിട്ടാണോ? പേരൊന്നും അറിയോ? ലൈവ് ഒന്ന് ലൈക്ക് ചെയ്യണേ. അമ്പത്തഞ്ച് അറുപത്തേഴ്. പേര് കൂട്ടക്ഷരം കൊണ്ട് വായിക്കാൻ പറ്റുള്ളൂ, ചെറുതുമാണ്. മാത്യു അവസാനം ഉള്ളത്. സായി, പ്ലീസ് ഒന്ന് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, സബ് ചെയ്യണേ. Okay okay, I want to miss you. ആ സയോണ മാത്യു, ഓക്കെ ഓക്കെ. സുഭിജിത് ബ്രോ, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. സയോണ മാത്യു, I want to kiss you. എന്താണ് അങ്ങനെ ഒരു ടോക്ക്? സയോണ മാത്യു, ഒന്ന് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അഞ്ച് പേര് ലൈവിലുള്ള ആൾക്കാർക്കൊന്ന് ചാനൽ ലൈക്ക് ചെയ്തേ, ലൈവ് ഒന്ന് ലൈക്ക് ചെയ്യ്. ഓ പ്രിയേ പ്രിയേ നിനക്കൊരു ഗാനം അറിയാതെൻ ആത്മാവിൽ ഹൃദയപൊരിഞ്ഞൊരു ബോയ്. ഓ പ്രിയേ പ്രിയേ നിനക്കൊരു ഗാനം.
ബ്രോ ചുറ്റിനൊന്നും കാണുന്നില്ലേ? ഇല്ലില്ല, മാരേജ് ഒന്നും കഴിഞ്ഞിട്ടില്ല. ചുറ്റിനൊന്നും കാണ ആ ബ്രോ, ആദ്യം സുജിത് ബ്രോ ഒന്ന് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യ് പ്ലീസ്. ഞാൻ കാണിച്ചു തരാം. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യ്. സയണ മാത്യു ചാനലൊന്ന് സബ് സബ്സ്ക്രൈബ് ചെയ്യ്. ഇല്ല ഇല്ല, കല്യാണം കഴിച്ചിട്ടില്ല. ഞാൻ ഇപ്പോൾ സിംഗിളാണ്, സിംഗിൾ. സുജിത് ബ്രോ ഒന്ന് ചാനലൊന്ന് സബ് ചെയ്യോ? ഇതാണ് ബാക്ക് വശം കാണുന്നത്. സുജിത് ബ്രോ ഒന്ന് ചാനലൊന്ന് സബ് ചെയ്യോ? ആ ഓക്കെ ഓക്കെ ചെയ്തു. ഓക്കെ ഓക്കെ. പന്ത്രണ്ട് പേര് ലൈവിലുണ്ട്, അവർക്കൊന്ന് സപ്പോർട്ട് ചെയ്താ. വീട്ടിൽ ആരൊക്കെ ഉണ്ട്? വീട്ടിൽ അപ്പച്ചൻ, അമ്മച്ചി, അനിയത്തി. മനസ്സിലായില്ല ബ്രോ. ബ്രോ എന്നെ ഹാഷ് ഒന്നാക്കാനാ? മനസ്സിലായില്ല. വൈകിട്ട് എന്താ പരിപാടി? വൈകിട്ട് പരിപാടിയൊന്നുമില്ല ചെൽസി ബ്രോ. ബ്രോ അത് ഞാനാക്കാൻ പറ്റില്ല. നിങ്ങൾ മെസ്സേജ് അയച്ച് ഈ ടോപ്പ് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ ടോപ്പ് ഫാൻ ആവും, അല്ലാതെ എനിക്കാക്കാൻ പറ്റൂല. കമൻറ്റ് ഇട്ടിട്ട് ടോപ്പ് ഫാൻ ആവണം, എനിക്കാക്കാൻ പറ്റൂല ബ്രോ.
Jersey bro live ഒന്ന് ലൈക്ക് ചെയ്യണേ. So can you give me no. Sayana Mathew ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യ് പ്ലീസ്. സയോണ മാത്യു ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യ്, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യ്. Three like okay okay. Like two ആയല്ല, like three ആയില്ല. ആറ് പേര് ലൈവിലുണ്ട്. അവർക്കൊന്ന് ചാനലൊന്ന് സപ്പോർട്ട് ചെയ്തേ, ചാനലൊന്ന് ലൈക്ക് ചെയ്തേ. Ferman Ferran hi, Ferran hi. Live ഒന്ന് ലൈക്ക് ചെയ്ത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേ ഫെറാൻ. എന്ത് കേൾക്കുന്നത്? വീട് എവിടെയാ? വീട് ഇവിടെ ഗോതുരുത്ത് ബ്രോ. സുനിൽ മാത്യു ലൈവ് ഒന്ന് ലൈക്ക് ചെയ്തേ പ്ലീസ്, ലൈവ് ഒന്ന് ലൈക്ക് ചെയ്യ്. സുനിൽ മാത്യു ലൈവ് ഒന്ന് ലൈക്ക് ചെയ്തേ പ്ലീസ്. ചാനലൊന്ന് സബ് സബ്സ്ക്രൈബ് ചെയ്തേ. സുനിൽ മാത്യു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യ്, വേഗമാവട്ടെ. എന്നാലേ നിങ്ങളുടെ സപ്പോർട്ടൊക്കെ ഉണ്ടെങ്കിലേ നമുക്ക് ഒരു ഇത്തിരി ആവാൻ പറ്റുള്ളൂ. സയോണ how old are you? അതന്നെ സയോണ how old are you? Sayona where are you from? First. Okay channel live like three four ആയിട്ടുണ്ട്. Okay thank you. Ferran hi Ferran, ഒന്ന് ലൈവ് ഒന്ന് ലൈക്ക് ചെയ്യോ പ്ലീസ്. ഒന്ന് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യ്. നിങ്ങളുടെ സപ്പോർട്ടൊക്കെ ഉണ്ടെങ്കിലേ നമുക്ക് ഇതാകാൻ പറ്റുള്ളൂ. പ്ലീസ് ഒന്ന് ചാനലൊന്ന് സബ് ചെയ്യ്, ലൈവ് ഒന്ന് ലൈക്ക് ചെയ്യ് ബ്രോ. Ferran bro hi.
I love you Asan. So I am coming to your home. Okay, welcome, welcome home. ചുമ്മാ പറഞ്ഞാ, welcome, no welcome. ഒരു കുഞ്ഞു കൊച്ചാണോ നീ ട്രബിളിലോട്ട്? അതന്നെ, അതെ, ട്രബിളിലോട്ട് പോകണ്ട, വെറുതെ എന്തിനാണ് അല്ലേ? അതെ അതെ, ജൽസി ബ്രോന്റെ വീട്ടിലോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ ട്രബിളോട് ട്രബിളാണ്. ഹായ്, രണ്ടുപേരുണ്ടല്ലോ. ഹായ്, ആരൊക്കെയാണ്? ഉം.
ഗായ്സ്, നാല് പേര് ലൈവിലുണ്ട്. ആരൊക്കെയാണെന്ന് വെച്ചിട്ട് ഒന്ന് ചാറ്റ് ചെയ്യ്, ലൈക്ക് ചെയ്യ്, സബ്സ്ക്രൈബ് ചെയ്യ് പ്ലീസ്. സ്വയം കുട്ടി പബ്ലിക്കിങ് കുട്ടി പബ്ലിക്കിങ് പറയുന്നത് അതെ തന്നെ പബ്ലിക്കാണ്, ഇങ്ങനെയൊക്കെ പറയാൻ പാടില്ല. ഓക്കെ, പബ്ലിക് ചാറ്റാണ്, ഇങ്ങനെയൊന്നും പറയാൻ പാടില്ല. ഓക്കെ, ഇരുപത്തിനാല് പേരുണ്ട്. ഒന്ന് ലൈവ് പ്ലീസ് പ്ലീസ് ഒന്ന് സപ്പോർട്ട് ചെയ്ത്, നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമുക്കൊക്കെ വരാൻ പറ്റുള്ളൂ. ഒന്ന് ലൈവ് ഒന്ന് ലൈക്ക് ചെയ്യ് please please please. Oh, thank you thank you. Like five. Okay, thank you. പത്ത് പേരുണ്ട്. ഒന്ന് ചാനലൊന്ന് സബ് ചെയ്യ്, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ പ്ലീസ്. എല്ലാവരും ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ചാറ്റ് ചെയ്യാൻ ചാറ്റ് ചാറ്റ് ചെയ്യുക പ്ലീസ് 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 പ്ലീസ്. ആകട്ടെ, ഉഷാറാവട്ടെ ഉഷാറാവട്ടെ. അല്ലിയാമ്പൽ കടാവിലെന്നരയ്ക്കു വെള്ളം, അന്ന് നമ്മളൊന്നായി തുഴഞ്ഞില്ലേ പൊതുമ്പു വെള്ളം. മോളുടെ സംസാരിക്കാൻ കൂടെ പാടില്ല ഞങ്ങൾക്ക്, നീ ഒരു കുഞ്ഞനിയത്തിയാണ്. അതെ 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 അതെ, ഓക്കെ ഓക്കെ. അല്ലിയാമ്പൽ കടാവിലെന്നരയ്ക്കു വെള്ളം, അന്ന് നമ്മളൊന്നായി തുഴഞ്ഞില്ലേ പൊതുമ്പു വെള്ളം. നമ്മുടെ നെഞ്ചിലാകെ അനുരാഗക്കരിക്കും വെള്ളം, നമ്മുടെ നെഞ്ചിലാകെ അനുരാഗക്കരിക്കും വെള്ളം. അല്ലിയാമ്പൽ കടാവിലെന്നരയ്ക്കു വെള്ളം, അന്ന് നമ്മളൊന്നായി തുഴഞ്ഞില്ലേ പൊതുമ്പു വെള്ളം. എങ്ങനെയുണ്ട് പാട്ട്? സൂപ്പറാണോ? Okay okay, thank you bro, Jelsy bro, thank you.
ഇല്ല ബ്രോ, അലീന വന്നിട്ടില്ല, അലീന വന്നില്ല. അലീനൊക്കെ പോയി തോന്നുന്നു ബ്രോ, പോയി തോന്നണം അലീനൊക്കെ. ഗൈസ് ഗൈസ് മൂന്ന് പേരുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ചാറ്റ് ചെയ്യാൻ താല്പര്യമുള്ള ചാറ്റ് ചെയ്യുക പ്ലീസ്. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആ ഗായ്സ്, അപ്പോൾ ഇവിടെ ലൈവ് ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ നമുക്ക് വൈകിട്ട് ചിലപ്പോൾ ലൈവ് ഉണ്ടാവും, രാത്രി ഒമ്പത് മണിക്ക് ചിലപ്പോൾ ഉണ്ടാവും. അപ്പോൾ നമുക്ക് വൈകിട്ട് കാണാം. Tata, bye bye, see you.